അപ്പസ്തോലന്മാരുടെ പ്രവർത്തനങ്ങളിൽ നിന്നുള്ള വായന പതിനെട്ടാം അധ്യായം എന്നൊരു യഹൂദനെ കണ്ടുമുട്ടി അവൻ തന്റെ ഭാര്യയായ റിഷില്ലയോടൊപ്പം ആയിടെ ഇറ്റലിയിൽ നിന്ന് എത്തിയതേ ഉണ്ടായിരുന്നുള്ളൂ എന്തെന്നാൽ എല്ലാ യഹൂദരും റോമ കൽപ്പനയുണ്ടായിരുന്നു അവരുടെ അവർ ഒരേ കൊണ്ട് അവൻ അവരുടെ കൂടെ താമസിക്കുകയും ഒന്നിച്ച് ജോലി ചെയ്യുകയും ചെയ്തു കൂടാരപ്പണിയായിരുന്നു അവരുടെ ജോലി എല്ലാ സ്ഥാപത്തിലും അവൻ സിനഗോഗിൽ വെച്ച് സംവാദത്തിൽ ഏർപ്പെടുകയും യും ഗ്രുകാരെയുംഹൂദർക്ക് ബോധ്യം വരുത്താനുള്ള തീവ്ര ശ്രമത്തിലായിരുന്നു പൗലോസ് അവർ അവനെ എതിർക്കുകയും ദൂഷണം പറയുകയും ചെയ്തപ്പോൾ അവൻ സ്വന്തം വസ്ത്രങ്ങൾ കുടഞ്ഞുകൊണ്ട് അവരോട് പറഞ്ഞു നിങ്ങളുടെ രക്തം നിങ്ങളുടെ തന്നെ ഞാൻ നിരപരാധനാണ് ഇനി ഞാൻ അടുക്കലേക്ക് പോകുന്നു വിട്ട് അവൻ ദൈവഭക്തനായ തീസിയോസ് എന്നൊരുവന്റെ വീട്ടിലേക്ക് പോയി തൊട്ടടുത്തായിരുന്നു അവന്റെ വീട് സിനഗോഗയായ ക്രിസ്പൂസും അവന്റെ കുടുംബം മുഴുവനും കർത്താവിൽ വിശ്വസിച്ചു കോറന്തോസുകാരിൽ പലരും വചനം കേട്ട് വിശ്വസിക്കുകയും സ്വീകരിക്കുകയും ചെയ്തു രാത്രിയിൽ കർത്താവ് ദർശനത്തിൽ പൗലോസിനോട് പറഞ്ഞു ഭയപ്പെടേണ്ട നിശബ്ദനായിരിക്കാതെ പ്രസംഗിക്കുക എന്തെന്നാൽ ഞാൻ നിന്നോടു കൂടെയുണ്ട് ആരും നിന്നെ ആക്രമിക്കുകയോ ഉപദ്രവിക്കുകയോ ഇല്ല ഈ നഗരത്തിൽ എനിക്ക് വളരെ ആളുകളുണ്ട് അവരുടെ ഇടയിൽ ദൈവവചനം പഠിപ്പിച്ചുകൊണ്ട് അവിടെ ഒരു വർഷവും താമസിച്ചു ഗാലിയോ അക്കായി ഉപസ്ഥാനപതി ആയിരിക്കുമ്പോൾ യഹൂദർ പൗലോസിനെതിരെ സംഘടിതമായ ഒരാക്രമണം നടത്തി അവർ അവനെ ന്യായാസനത്തിന് മുമ്പിൽ കൊണ്ടുവന്ന് ഇപ്രകാരം പറഞ്ഞു ഈ മനുഷ്യൻ നിയമവിരുദ്ധമായ രീതിയിൽ ദൈവാരാധന നടത്താൻ ജനങ്ങളെ പ്രേരിപ്പിക്കുന്നു സംസാരിക്കാൻ തുടങ്ങിയപ്പോഴേക്കും ഗാലിയോ യഹൂദരോട് പറഞ്ഞു യഹൂദരെ വല്ല കുറ്റകൃത്യത്തിന്റെയോ ഗുരുതരമായ പാതകത്തിന്റെയോ കാര്യമാണെങ്കിൽ നിങ്ങൾ പറയുന്നത് തീർച്ചയായും ഞാൻ കേൾക്കുമായിരുന്നു എന്നാൽ ഇത് വാക്കുകളെ കുറിച്ചും പേരുകളെ കുറിച്ചും നിങ്ങളുടെ നിയമത്തെ കുറിച്ചുമുള്ള പ്രശ്നമാകിയാൽ നിങ്ങൾ തന്നെ കൈകാര്യം ചെയ്യുക ഇക്കാര്യങ്ങളുടെ വിധികർത്താവാൻ ഞാൻ ഒരുക്കമല്ല അവൻ മുമ്പിൽ നിന്ന് അവരെ ഒന്നു ചേർന്ന് സിനകോക്ക് അധികാരിയായ പിടിച്ച് കോടതിയുടെ മുൻപിൽ വെച്ചു തന്നെ അടിച്ചു എന്നാൽ ഗാലിയോ ഇതൊന്നും ശ്രദ്ധിച്ചതേയില്ല പൗലോസ് നാൾ കൂടി അവിടെ താമസിച്ചിട്ട് യാത്ര കപ്പൽ കയറി അവന്റെ കൂടെ പോയി അവന് നേർച്ചയുണ്ടായിരുന്നതിനാൽ വെച്ച് തലമുണ്ടനം ചെയ്തു അവർ എത്തിച്ചേർന്നു അവൻ മറ്റുള്ളവരെ അവിടെ വിട്ടിട്ട് സിനഗോഗിൽ പ്രവേശിച്ച് യഹൂദരുമായി വാദത്തിൽ ഏർപ്പെട്ടു കുറെ നാൾ കൂടി തങ്ങളോടൊത്ത് താമസിക്കാൻ അവർ ആവശ്യപ്പെട്ടെങ്കിലും അവൻ സമ്മതിച്ചില്ല ദൈവം അനുവദിച്ചാൽ ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരുമെന്ന് പറഞ്ഞ് അവൻ വിടവാങ്ങുകയും എഫ് എസോസിൽ നിന്ന് കപ്പൽ കയറുകയും ചെയ്തു കേസ്രിയായിലെത്തി അവിടുത്തെ സഭയെ അഭിവാദനം ചെയ്തിട്ട് അവൻ അന്ത്യോക്കായിലേക്ക് പോയി കുറെ കാലം അവിടെ ചെലവഴിച്ചതിനു ശേഷം അവൻ യാത്ര പുറപ്പെട്ട് ഗലാത്തിയ ഫ്രീജിയ എന്നീ പ്രദേശങ്ങളിലൂടെ സഞ്ചരിച്ച് എല്ലാ ശിഷ്യർക്കും ശക്തി പകർന്നു കൊണ്ടിരുന്നു ആ ഇടയ്ക്ക് അപ്പോളോസ് എന്ന പേരുള്ള അലക്സാൻഡ്രിയക്കാരനായ ഒരു യഹൂദൻ എഫ് വന്നു അവൻ വാഗ്മിയും വിശുദ്ധ ലിഖിതങ്ങളിൽ അവഗാഹം നേടിയവനുമായിരുന്നു കർത്താവിന്റെ മാർഗത്തെക്കുറിച്ച് അവന് ഉപദേശവും ലഭിച്ചിരുന്നു അവന് യോഹന്നത്തെ കുറിച്ച് മാത്രമേ അറിവുണ്ടായിരുന്നുള്ളൂ എങ്കിലും യേശുവിനെ കുറിച്ചുള്ള കാര്യങ്ങൾ ആത്മാവിൽ ഉണർവോടെ തെറ്റുകൂടാതെ പഠിപ്പിക്കുകയും പ്രസംഗിക്കുകയും ചെയ്തിരുന്നു അവൻ സിനഗോഗിലും ധൈര്യപൂർവം പ്രസംഗിക്കാൻ തുടങ്ങി അവന്റെ പ്രസംഗം കേട്ടു അവർ അവനെ കൂട്ടിക്കൊണ്ടുപോയി ദൈവത്തിന്റെ മാർഗം കൂടുതൽ വ്യക്തമായി പറഞ്ഞുകൊടുത്തു അവൻ അക്കായിലേക്ക് പോകാൻ ആഗ്രഹിച്ചു സഹോദരർ അവനെ പ്രോത്സാഹിപ്പിക്കുകയും അവനെ സ്വീകരിക്കുന്നതിന് ശിഷ്യർക്ക് എഴുതുകയും ചെയ്തു അവിടെ എത്തിച്ചേർന്നതിനു ശേഷം കൃപാപരം മൂലം വിശ്വാസം സ്വീകരിച്ചവരെ അവൻ വളരെയധികം സഹായിച്ചു എന്തെന്നാൽ അവൻ പൊതുസ്ഥലങ്ങളിൽ വെച്ച് വിശുദ്ധ ഗ്രന്ഥങ്ങൾ ഉത്തരിച്ചു ക്രിസ്തു യേശു തന്നെയാണെന്ന് തെളിയിക്കുകയും യഹൂദന്മാരെ വാക്കുമുട്ടിക്കുകയും ചെയ്തിരുന്നു